നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലായ കൂൾ ബ്രീസ് ചാനൽ എല്ലാവരും കാണുക, അത് ഷെയർ ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വരുവാനില്ലാരുമിന്നൊരു നാളുമീ വഴിക്കറിയാം അതെന്നാലുമെന്നും പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, ഇന്നും വെറുതെ മോഹിക്കുമല്ലോ. പലവട്ടം പൂക്കാലം വഴിതെറ്റി പോയിട്ടങ്ങൊരു നാളും പൂക്കാമാക്കൊമ്പിൽ അതിനായി മാത്രമായി ഒരു നേരം ഋതുമാറി മധുമാസമണയാറുണ്ടല്ലോ. വരുവാനില്ലാരുമീ വിജനമാമെൻ വഴിക്കറിയാം അതെന്നാലുമെന്നും പടിവാതിലോളം ചെന്നകലത്താ വഴിയാകെ മിഴിപാകി നിൽക്കാറുണ്ടല്ലോ, മിഴിപാകി നിൽക്കാറുണ്ടല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കാറുണ്ടല്ലോ. വരുമെന്നു ചൊല്ലി പിരിഞ്ഞു പോയില്ലാരും അറിയാമതെന്നാലുമിന്നും പതിവായി ഞാനെൻ്റെ പടിവാതിലെന്തിനോ പകുതിയേ ചാരാറുള്ളല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുമെന്നു ഞാനെന്നു വെറുതെ മോഹിക്കുമല്ലോ. നിനയാത്ത നേരത്തൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ വരവായാലൊരു നാളും പിരിയാത്തൻ മധുമാസം ഒരു മാത്ര കൊണ്ടുവന്നെന്നോ, ഇന്നൊരു മാത്ര കൊണ്ടുവന്നെന്നോ. കൊതിയോടെ ഓടിച്ചെന്നകലത്ത വഴിയിലേക്കിരുകണ്ണും നീട്ടുന്ന നേരം വഴിതെറ്റി വന്നാരോ പകുതിക്കു വച്ചെന്റെ വഴിയേ തിരിച്ചു പോകുന്നു, എന്റെ വഴിയേ തിരിച്ചു പോകുന്നു, എന്റെ വഴിയേ തിരിച്ചു പോകുന്നു. നമ്മുടെ പാട്ടിവിടെ നിർത്തുന്നു. നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.